സർക്കാരിന് വെള്ളിടി പോലെ ഇപ്പോൾ ഹൈക്കോടതിയുടെ ഒരു വിമർശനവും കൂടെ നേരിടേണ്ടി വന്നിരിക്കുകയാണ്. അതായത് wayanad ദുരന്തം സംബന്ധിച്ച ഒരു അന്വേഷണത്തിന് ഹൈക്കോടതി സ്വമേധയാ തന്നെ ഉത്തരവിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ അവസരത്തിലാണ് wayanad ദുരന്തം ഒരു ഒഴിവാക്കാൻ കഴിയുമായിരുന്ന ഒരു ദുരന്തമായിരുന്നില്ലേ എന്നതിനെക്കുറിച്ചുള്ള ഒരു ചിന്ത ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ചില വിശദമായ വിവരങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പ്രകൃതി ദുരന്തത്തിനെ ആർക്കും തടയാൻ കഴിയുന്നതല്ല. അത് അതിൻ്റെ കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളനുസരിച്ച് പ്രകൃതി ദുരന്തം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്നാൽ വയനാട്ടിലുണ്ടായ മനുഷ്യക്കെടുതി അല്ലെങ്കിൽ മനുഷ്യക്കുരുതി ഒഴിവാക്കാൻ സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ തീർച്ചയായിട്ടും കഴിയുമായിരുന്നു എന്നുള്ള സൂചനകളാണ്, വാർത്തകളാണ് അവിടെ നിന്ന് പലപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ ഈ വിഷയം മറച്ചു വെച്ചുകൊണ്ടാണ് വാർത്തകൾ, അതായത് ദുരന്തത്തിൻ്റെ ദുഃഖവശങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ മാത്രം നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിലെ വലിയ തോതിലുള്ള ആൾനാശം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് അല്ലെങ്കിൽ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അത് സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ ഈ വീഡിയോയിലൂടെ പുറത്തുവിടാനാണ് Taniniram ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ കണ്ടറിയാൻ നമുക്ക് കണ്ണിന് കാഴ്ചയുണ്ടായാൽ മാത്രം മതി. അതിന് വലിയ ശാസ്ത്രജ്ഞനാവേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ വയനാട്ടിലുണ്ടായ ദുരന്തങ്ങൾ, അതായത് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ വയനാട്ടിലുള്ള ഏറ്റവും വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ് ഈ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്. ആ പ്രദേശങ്ങളിൽ നിന്നുള്ള ഒരൊറ്റ മൃഗങ്ങൾ പോലും ഈ ഉരുൾപൊട്ടലിൽ എവിടെയെങ്കിലും ചത്തതായിട്ടുള്ള വിവരങ്ങൾ യാതൊന്നും തന്നെ കിട്ടിയിട്ടില്ല. കാട്ടാനകളെല്ലാം തന്നെ തലേ ദിവസം തന്നെ കൂട്ടത്തോടെ മറ്റ് പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്യുന്ന വീഡിയോകളെല്ലാം ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് മൃഗങ്ങൾക്കുള്ള വിവരം പോലും നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കും ശാസ്ത്രജ്ഞന്മാർക്കും ഭൗമശാസ്ത്രജ്ഞന്മാർക്കും ഇല്ലാതായിപ്പോയല്ലോ എന്ന് ഈ അവസരത്തിൽ പറയാതിരിക്കാൻ ഒരിക്കലും കഴിയില്ല. വളരെ വിശദമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരം ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുണ്ടക്കൈയിലുണ്ടായ വലിയ ഉരുൾപൊട്ടലിൽ കനത്ത തോതിലുള്ള മണ്ണിടിച്ചിലും പാറകളുടെ സ്ഫോടനവുമെല്ലാം ഉണ്ടായിട്ടുണ്ട്. അന്ന് എന്തോ ഇന്ന് ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ അല്ലെങ്കിൽ അവരുടെ ആയുസിൻ്റെ ദൈർഘ്യം കൊണ്ടൊരു മൂന്നോ നാലോ കൊല്ലം കൂടെ ആയുസിൻ്റെ ദൈർഘ്യം കൊണ്ട് മാത്രമാണ് അന്ന് ആളപായം ഒഴിവായത്. പക്ഷേ ഇന്ന് കാണുന്നതിൻ്റെ മൂന്നിരട്ടിയിലധികം വലിയ തോതിലുള്ള സ്ഫോടനവും പതിനായിരക്കണക്കിന് മരങ്ങളാണ് അന്ന് കടപുഴകി ഈ മുണ്ടക്കൈ മലയിൽ നിന്നും പുറത്തേക്ക് ഒഴുകിപ്പോയത്. ഇതിൻ്റെ എല്ലാം ഞെട്ടിപ്പിക്കുന്ന ഭീകര ദൃശ്യങ്ങളടങ്ങിയ വീഡിയോകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഈ വീഡിയോകളെല്ലാം അന്നത്തെ വയനാട്ടിലെ ജില്ലാ ഭരണാധികാരികളും വയനാട്ടിലുള്ള രാഷ്ട്രീയ നേതൃത്വങ്ങളെല്ലാം ഈ വീഡിയോ എല്ലാം കണ്ടിരുന്നിട്ടും എന്തുകൊണ്ടാണ് അവർ ഇത്തരം, അതായത് ആ വീഡിയോയിൽ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇനിയൊരു വെള്ളപ്പൊക്കം വരികയാണെങ്കിൽ തീർച്ചയായും ഈ കടപുഴകിയിരിക്കുന്ന പാറകളും മരങ്ങളുമെല്ലാം തന്നെ ചൂരൽമലയിലേക്ക് കുത്തിയൊഴിക്കാൻ കുത്തിയൊലിക്കാൻ സാധ്യതയുണ്ടെന്നും അതുവഴി വലിയ തോതിലുള്ള ആൾനാശം തന്നെ സൃഷ്ടിച്ചേക്കാമെന്നും ഈ വീഡിയോകളിലെല്ലാം ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമെല്ലാം ഉണ്ടായ കനത്ത ആൾനാശത്തിന് പിന്നിൽ സർക്കാരിൻ്റെയും ഉദ്യോഗസ്ഥ പ്രമാണിമാരുടെയും അനാസ്ഥയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇത് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ നമുക്ക് പുറത്തുവിടാൻ കഴിയും. കേരളത്തിലെ നിരവധി പ്രദേശങ്ങൾ ഇപ്പോൾ ഉരുൾപൊട്ടൽ ഭീഷണിയിലാണ്. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുണ്ടക്കൈയിലുണ്ടായ ഈ ഉരുൾപൊട്ടലിലെ അന്ന് ഉണ്ടായ സംഭവങ്ങൾ ശാസ്ത്രജ്ഞരോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വങ്ങളോ നിരീക്ഷിക്കുകയും അതിനെ അടുത്ത് സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ച് കാലേക്കൂട്ടി ഒരു മുൻകരുതലെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ മുണ്ടക്കൈയിലെ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ഉൾപ്പെടെയുള്ളവരുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അതിനൊന്നും സർക്കാർ ഇതുവരയ്ക്കും തയ്യാറാകാത്തതിൻ്റെ ഒരു വലിയ ദുരന്തമാണ് നമ്മളിപ്പോൾ മുണ്ടക്കൈയിലുണ്ടായത്. മാത്രമല്ല, ഇപ്പോൾ ഈ സർക്കാരും പ്രതിപക്ഷവും മറ്റ് ഏജൻസികളെല്ലാം തന്നെ ടൗൺഷിപ്പ് പണിയാനുള്ള വലിയ മത്സരങ്ങളിലാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ മുണ്ടക്കൈയിലൊക്കെ ഇത്തരത്തിലുള്ള ദുരന്തമുണ്ടാകുമെന്ന് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ മരിച്ചു പോയവർക്ക് വേണ്ടിയല്ല സർക്കാർ ടൗൺഷിപ്പ് പണിയേണ്ടിയിരുന്നത്, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ജീവിച്ചിരുന്നവർക്ക് വേണ്ടിയാണ് സർക്കാർ ടൗൺഷിപ്പ് പണിയേണ്ടിയിരുന്നത്. അങ്ങനെ ഇവരെ നേരത്തെ തന്നെ മുൻകൂട്ടി ഈ ദുരന്തം മുൻകൂട്ടി കാണാൻ കഴിഞ്ഞ് ഇവരെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ച് ഏതെങ്കിലും ഒരു ടൗൺഷിപ്പ് പണിത് കൊടുത്ത് അവരെ പാർപ്പിച്ചിരുന്നെങ്കിൽ ഈ പാവങ്ങൾ, നൂറുകണക്കിന് പാവങ്ങൾ മണ്ണിനടിയിലാവുക ആവില്ലായിരുന്നു. നിരവധി പിഞ്ചു കുഞ്ഞുങ്ങളെ, അതായത് അടുത്ത തലമുറയാക്കി അവിടെ ജീവിക്കേണ്ടിയിരുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. എന്തായാലും ഇപ്പോൾ മരിച്ചവർക്ക് വേണ്ടി ടൗൺഷിപ്പ് പണിയാനുള്ള ഒരു വ്യഗ്രതയിലാണ് സർക്കാരും ഏജൻസികളും എന്ന് ഈ അവസരത്തിൽ കുറ്റപ്പെടുത്താതിരിക്കാൻ കഴിയില്ല. ഈ അടുത്ത കാലത്താണ് കോട്ടയത്തിൻ്റെയും നമ്മുടെ ഇടുക്കി ജില്ലയുടെയും മധ്യഭാഗത്തുള്ള കൂട്ടിക്കലിൽ വലിയൊരു ഉരുൾപൊട്ടലുണ്ടായത്. അവിടെ അന്ന് ആൾനാശം ഉണ്ടാവുകയുണ്ടായി. പക്ഷേ അന്ന് കൂട്ടിക്കലിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ അവശേഷിക്കുന്ന പാറകളും മരങ്ങളും അവശിഷ്ടങ്ങളുമെല്ലാം തന്നെ ഇപ്പോഴും മല മുകളിലെ പല ഭാഗങ്ങളിൽ തങ്ങി നിൽക്കുകയാണ്. ഇനിയൊരവസരത്തിൽ ഏതാ എപ്പോഴാണ് ഒരു മഴ ഉണ്ടാകുമെന്നറിയാൻ കഴിയില്ല. വലിയൊരു മഴ പെയ്യുകയാണെങ്കിൽ വീണ്ടും മുണ്ടക്കൈയിലുണ്ടായ മാതൃകയിൽ ഈ പാറകളും മരങ്ങളും എല്ലാം തന്നെ, കടപുഴകിയിരിക്കുന്ന ഈ മരങ്ങളെല്ലാം തന്നെ വീണ്ടും താഴേക്ക് പതിക്കാനും അതുവഴി വലിയ രീതിയിലുള്ള ആൾനാശം ഈ കൂട്ടിക്കലിൽ ഉണ്ടാകാനും സാധ്യതയുണ്ടെന്നാണ് അവിടെ പോയി സന്ദർശിച്ച യൂട്യൂബർമാരെല്ലാം പറയുന്നത്. അതിൻ്റെ വീഡിയോകളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ സർക്കാർ ഏജൻസികൾ പരിശോധിക്കുക അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾ പരിശോധിക്കുകയോ ചെയ്യാറില്ല. കാരണം രാഷ്ട്രീയ നേതൃത്വങ്ങളും സർക്കാർ ഏജൻസികളുമെല്ലാം തന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾ കൊടുക്കുന്ന വിഷ്വൽസ് മാത്രമാണ് പരിശോധിക്കാറ്. അതേസമയം മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ ഈ ഈ വളരെ സ്ഫോടനാത്മകമായ ഈ പ്രദേശങ്ങൾ സന്ദർശിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ വിഷ്വൽസ് എടുക്കുകയോ സർക്കാർ ഏജൻസികൾക്കോ അല്ലെങ്കിൽ അധികാരികൾക്കോ കൈമാറിയതായി നമുക്ക് എവിടെയും കാണാൻ കഴിയുന്നില്ല. അവർ ദുരന്തത്തിൻ്റെ ചില ആൾനാശമുണ്ടായ സ്ഥലങ്ങളും കെട്ടിടങ്ങൾക്ക് നാശമുണ്ടായ സ്ഥലങ്ങളും സന്ദർശിച്ച് വിഷ്വൽസ് എടുത്തിട്ടുള്ളതല്ലാതെ ഇതിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ പോയി അതിൻ്റെ കനത്ത നാശ നാശനഷ്ടങ്ങളോ വരാൻ പോകുന്ന ഭീകരതയെക്കുറിച്ചോ ഉള്ള ദൃശ്യങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. അതും ഇത്തരത്തിലുള്ള ഒരു ദുരന്തങ്ങൾ ക്ഷണിച്ചു വരാൻ കാരണമായിട്ടുണ്ട്. ഈ മുണ്ടക്കൈ ദുരന്തം നടക്കുന്നതിനിടയിൽ തന്നെ വിലങ്ങാടെന്ന് പറയുന്ന സ്ഥലത്ത് വലിയൊരു തോതിലുള്ള ഒരു മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടായി. അവിടെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ ഒരാൾ മരിക്കുകയും ചെയ്തു. എന്നാൽ മുണ്ടക്കൈയുടെ ആൾനാശത്തിൻ്റെ വ്യാപ്തി വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ ഒരു സംഭവമാണ് വിലങ്ങാടുണ്ടായത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളൊന്നും തന്നെ വിലങ്ങാട്ടേക്ക് പോവുകയോ അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തുകയോ ഒന്നും ചെയ്തില്ല. എന്നാലും ഇപ്പോൾ മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം അവസാനിച്ച സ്ഥിതിക്ക് മാധ്യമങ്ങൾ വിലങ്ങാട്ടേക്ക് പോവുകയും അവിടുത്തെ ഉണ്ടായ സംഭവങ്ങൾ ഇപ്പോൾ പുറം ലോകത്ത് അറിഞ്ഞിരിക്കുകയുമാണ് ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, ഈ വയനാട്ടിൽ അല്ലെങ്കിൽ മുണ്ടക്കൈയിലുണ്ടായ ദുരന്തം ഒഴിവാക്കാൻ കഴിയുമായിരുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നൊരു ചോദ്യം നേരത്തെ ചോദിച്ചിരുന്നു. അതിന് വ്യക്തമായ തെളിവുകൾ നിരത്തിക്കൊണ്ട് വയനാട്ടിലെ തന്നെ ഈ മുണ്ടക്കൈയിൽ തന്നെ താമസക്കാരനായിരുന്ന ഏഞ്ചൽ മോഹൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം യൂട്യൂബിലൊരു വീഡിയോ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിരുന്നു. അതായത് വയനാട്ടിലെ വെള്ളപ്പൊക്ക സംബന്ധമായിട്ടും ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് മൂന്നിലധികം വീഡിയോകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഏഞ്ചൽ മോഹൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഓസം ലൈഫ് എന്നാണ്. അദ്ദേഹം ആ കാലഘട്ടങ്ങളിൽ ഒരു മൂന്ന് വർഷത്തിന് മുമ്പാണ് ഇത് സംബന്ധമായിട്ടുള്ള വീഡിയോകൾ ചെയ്തിരുന്നത്. ഈ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ വരാൻ പോകുന്ന ദുരന്തത്തിൻ്റെ ഭീകരാവസ്ഥ നമുക്ക് അതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. വളരെ വ്യക്തമായിട്ട് ആ വീഡിയോയിൽ തന്നെ ഏഞ്ചൽ മോഹൻ പറയുന്നുണ്ട്, ഇനിയൊരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ ചൂരൽമലയും മുണ്ടക്കൈയും ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, തകർന്ന് തരിപ്പണമാകുമെന്ന് അദ്ദേഹം വളരെ ഉറപ്പിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ ഏകദേശം ഒരു പത്താൾ വലിപ്പത്തിൽ അല്ലെങ്കിൽ അത്രത്തോളം ഉയരത്തിലുള്ള ഒരു ഭീമൻ രാക്ഷസ പാറ ഏത് സമയവും ഈ ചൂരൽമലയിലേക്ക് പതിക്കാമെന്നുള്ള തരത്തിലിരിക്കുന്ന ഒരു ഒരു ഭാഗം അദ്ദേഹം വളരെയധികം സൂക്ഷ്മതയോടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ അധികാരികൾ കണ്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ മുണ്ടക്കൈയിലും ചൂരൽമലയിലെയും ജനങ്ങളെ നമുക്ക് ജീവനോടെ കിട്ടുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മാന്യ പ്രേക്ഷകർ ഈ ദുരന്തം ഒഴിവാക്കാൻ കഴിയുമായിരുന്നോ ഇല്ലയോ എന്ന് തിരിച്ചറിയണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ വീഡിയോയുടെ താഴെയുള്ള ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓസം ലൈഫ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കാണ്. ആ ലിങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായും മുണ്ടക്കൈയിൽ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്താണ് നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ ഉണ്ടായ സംഭവങ്ങൾ, ഈ ഇപ്പോഴുണ്ടായ ദുരന്തത്തിന് പിന്നിൽ അതാണ് കാരണമെന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും തീരുമാനിക്കാൻ കഴിയും. എന്തായാലും ഈ വീഡിയോ കണ്ട ശേഷം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് തീരുമാനിക്കാം.